അങ്ങനെ ും ചെയ്തിട്ടില്ലെന്ന് വെച്ചാൽ ആരും അപ്പം പണ്ടത്തില്ല ഇതുവരിക്കും പണ്ടു നിങ്ങളത് ചെയ്തു അപ്പൊ അതെനിക്ക് അത് നമുക്ക് മറക്കാൻ പറ്റില്ല അപ്പൊ എന്നെ സംബന്ധിച്ച് ഈ സിനിമ ഭീകരമായി ഹിറ്റാണെന്ന് ഞാൻ ഭയങ്കര ആഗ്രഹിച്ചോണ്ടിരിക്കയാണ് കൂടെ ഇരുന്ന സപ്പോർട്ട് മലയാളം என்றைக்கு தேட்டர் நான் ஓகே ஓகே நான் வர்றேன் இந்த மூவிக்கு எங்கள் மாமன் மூவிக்கு அங்கே வந்திருக்காங்க ரொம்ப ரொம்ப நன்றி பிரதர் நீங்கள் வர வேண்டிய அவசியமே இல்லை பட் இருந்தால் நீங்கள் இங்கே வந்திருக்கீங்க ரொம்ப ரொம்ப நன்றி பிரதர் தேங்க்யூ பிரதர் தேங்க்யூ பிரதர் காரி சிரிப்பிக்க புத்திமூட்டில் காரியம் சார் நான் சொல்கிறது புரியுது உண்மைக்கு நான் கடவுளுக்கு நன்றி சொல்லுவேன் ஏன்டா எனக்கு நான் எல்லாத்தையுமே சொல்லுவேன் எனக்கு டோட்டல் இந்திய மூவிலே எனக்கு மலையாள ஃபீல்டு ரொம்ப பிடிக்கும் ரொம்ப ரொம்ப பிடிக்கும் எனக்கு கூட இருந்துச்சு அவங்க முன்னாடி ും എത്തിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട് എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് തമിഴിൽ ഒരു സിനിമ ചെയ്യാൻ പോയത് ഗരുടെ അവിടുത്തെ നായകൻ സോറി സേറായിരുന്നു എൻ്റെ വ്യക്തിപര വ്യക്തിപരമായ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ ഡെഫിനറ്റ്ലി ഇപ്പൊ എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ വലിയൊരു സിനിമാ പാരമ്പര്യം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കഷ്ടപ്പെട്ട് നമുക്ക് മുന്നോട്ട് വരാൻ ഇതേ അവസരം തന്നു അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് എത്തിക്കുകയാണ് സോ ഐ വാസ് വെരി താങ്ക്ഫുൾ ടു ഗോഡ് അങ്ങനെ നല്ലൊരു സിനിമ തിരിച്ച് തമിഴിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു അങ്ങനെ ദുരേശ എന്തെന്ന് പറഞ്ഞ ഡയറക്ടർ എന്നെ മീറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സിനിമ ഉണ്ടെന്ന് സംസാരിച്ചു ലൊക്കേഷനിൽ പോയിട്ടാണ് ഞാൻ സാറിനെ പരിചയപ്പെടുന്നത് നേരിട്ട് ഐ ഹാവ് ഓൾവേസ് ബിൻ യുവർ ബിഗ് ഫാൻ എന്നു വൈ ഈ ആൾക്കാരെ ചിരിപ്പിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സുള നമുക്ക് ഇറ്റ്സ് എ ബിഗ് തിങ് ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഹ്യൂമറസ് കഥാപാത്രങ്ങൾ ചെയ്യുക എല്ലാവരെയും ടച്ച് ചെയ്ത് അവരുടെ ലൈഫിൽ ഒരു സന്തോഷം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ് ഫ്രം ദയർ വോട്ട് ഐ അണ്ടസ്റ്റുഡ് ദാറ്റ് ഈ പുള്ളിയുടെ ജീവിതത്തിൽ തന്നെ അതൊരു ഭയങ്കര ഇൻസ്പയറിങ് ലൈഫാണ് നിങ്ങൾ ഷൂട്ടിൻ്റെ ഇടയിൽ കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ സാറിനെ കുറിച്ച് അറിയാൻ സാധിച്ചു ആൻഡ് ഈ ഫ്യൂച്ചർ സ്കോപ്പായി ആ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ദ വേ ഹിയേഴ്സ് എന്താ പറയുക ഒരു സഹ നടൻ തൊട്ട് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് ഇന്ന് ഇൻഡസ്ട്രിയിൽ ഏറ്റവും ഐ മീൻ ഡിലീവറിങ് ബാക്ക് ടു ബാക്ക് സൂപ്പർ ഹിറ്റ്സ് ഇത്രയും വലിയൊരു ഒരു സ്റ്റാർ പദവിയിലേക്ക് കയറി സൂപ്പർ സ്റ്റാർ ലെവലിൽ നിൽക്കുന്ന ഒരു നിൽക്കുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട് ഈ സിനിമ എന്നൊരു സിനിമയുടെ പ്രത്യേകത എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഓഫ് ഓൾ കഥ സാറിൻ്റെ കോൺഗ്രാചുലേഷൻ സാർ ഇതൊരു വലിയൊരു സ്വിച്ച് ഐ ആം ലുക്കിംഗ് ഫോർവേഡ് ഇനി പതിയെ പതിയെ വേറെ പല വേഷങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകും ഐ ഹാവ് എ ഫീലിംഗ് ദാറ്റ് വ്യക്തിപരമായിട്ട് വെരി വെരി എന്താ ഹംബിൾ ആൻഡ് ഓഫ് ദ മോസ്റ്റ് സ്വീറ്റസ്റ്റ് പേഴ്സൺ ദാറ്റ് ഐ ഡോ മെറ്റ് ഈ ക്യാരക്ടർ ഇത്രയും ഭംഗിയായിട്ട് ഇനി വേറൊരാൾക്ക് ചെയ്യാൻ പറ്റില്ലെന്നാണ് എൻ്റെ വിശ്വാസം ഐ തിങ്ക് നിങ്ങളോട് പേഴ്സണാലിറ്റി എന്താ ക്യാരക്ടർ കണ്ടിപ്പിറക്കും കറക്റ്റ് തന്നെ സർ സോ സിനിമ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഞാനൊരു ട്രെയിലറും ഒരു പാട്ടും ഞാൻ ഇതിനെ കണ്ടിട്ടുണ്ട് ആൻഡ് ഇറ്റ് ആസ് ബിൻ ഫാസ്റ്റിക് സിനിമയിൽ ഐശ്വര്യമുണ്ട് അതുപോലെ സ്വാസിക യേശാം നോക്കാൻ പോയ നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെ എല്ലാവരും ഈ സിനിമയിലുണ്ട് ടോ കേരളത്തിൽ എന്തായാലും ഈ സിനിമ നമ്മുടെ ഇൻഡസ്ട്രിയിലും ഇൻഡസ്ട്രിയിലും പുറത്തുള്ള ആൾക്കാർ എല്ലാവരും ഈ സിനിമ കാണണം ബിക്കോസ് നോട്ട് ഓൺലി ഇറ്റ്സ് ജസ്റ്റ് എ തമിഴ് ഫിലിം ഇറ്റ് ഇസ് ആസ് ഈക്വലി ടി ഇസ് എ മലയാളം ഫിലിം എന്നെ സംബന്ധിച്ച് ബിക്കോസ് ഒരു ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ പല പല ലാംഗ്വേജിൽ അഭിനയിക്കുന്നുണ്ട് സോ ഈ സിനിമ ഗംഭീര വിജയമാവും എൻ്റെ വിശ്വാസമുണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ ഇതൊരു ആക്ഷൻ സിനിമ കിടയത് ഇറ്റ്സ് ഡെഫിനറ്റ്ലി ഒരു ഒരു ഭയങ്കരമായൊരു ഫാമിലി ഇമോഷൻസും അതേപോലെ തന്നെ റിലേഷൻഷിപ്പിനെ ടച്ച് ചെയ്യുന്ന ഒരു നല്ലൊരു കുടുംബ ചിത്രമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് അപ്പോൾ ഫാമിലീസ് ഡെഫിനറ്റ്ലി യൂത്ത് എല്ലാവരും പോയി കാണണം പട്ട് ഐസോ ഫീൽ ദാറ്റ് ഫാമിലി ഓഡിയൻസിന് കൂടുതലും ഈ സിനിമ കണ്ടാൽ കുറച്ചും കൂടി നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ സാധിക്കും ഞാൻ വിശ്വസിക്കുന്നു നമ്മൾ വർഷങ്ങൾക്ക് അപ്പുറത്ത് തമിഴിൽ ഒരു സിനിമ ചെയ്യാൻ പോയപ്പോൾ സർ വന്ന് ആഫ്റ്റർ തേർട്ടീൻ ഇയേഴ്സ് ആണ് തമിഴിൽ ഒരു പടം നനിച്ചത് ഐ ഹാഡ് എ ഗ്രേറ്റ് ടൈം ഞാൻ നോ ഐ ടു ലുക്കിംഗ് ഫോർവേഡ് ടു വർക്ക് വിത്ത് യു അപ്പൊ താങ്ക് യു സോ മച്ച് ഫോർ മീ എല്ലാവിധ ഹാവിംഗ് മിർ എല്ലാവിധംസകൾ ലുക്കിംഗ് ഫോർവേഡ് ടു വർക്കിംഗ് വിത്ത് യു ആൾസോ ഇൻ മലയാളം ஒரே அடி போயிருந்தோ அதுதான் ஆனால் அந்த படம் முடிச்சுட்டு நான் அந்த படம் பார்க்குறப்ப படத்தை ஃபுல்லாக போட்டு பார்த்தாங்க படத்தை பார்த்துட்டு உண்மைக்கே எனக்கு என்ன சொல்றேன் தெரியல நான் அங்கேருந்து உண்மைக்கு நான் டேரெக்டர் சொன்னேன் உன்னி சாருக்கு ஃபோன் பண்ணுங்கள் ஒரே ஒரு தேங்க்ஸ் சொல்லிக்கிறோம் அப்படின்னு சொன்னேன் சார் பிரதர் அந்த படம் மிகப்பெரிய ஹிட் பெரிய ஹிட் பெரிய கலெக்ஷன் ஸோ அதுக்கு உண்மைக்கே உன்னி பிரதோட பங்களிப்பு தான் ஸோ அவரை கூட நடித்தது தான் எனக்கு அந்த படத்துக்கு கரெக்டான ஒரு ஒரு கேரக்டர் ஒரு ஆக்டர் அங்கே இருந்ததுனால தான் அந்த படம் கிட்டாச்சு ஸோ நீங்கள் ஒத்துக்கிட்டதுக்கு ரொம்ப ரொம்ப நன்றி நன்றி ரொம்ப ரொம்ப உண்மைக்கு நான் கடவுளுக்கு நன்றி சொல்லுவேன் ஏன்டா எனக்கு நான் எல்லாத்தையுமே சொல்லுவேன் எனக்கு டோட்டல் இந்திய மூவிலே எனக்கு மலையாள ஃபீல்டு ரொம்ப பிடிக்கும் ரொம்ப ரொம்ப பிடிக்கும் இன்னைக்கு எனக்கு இருந்துச்சு சிஸ் அவங்க முன்னாடி நானும் வேட்டிட்டு வரணுண்டு எல்லா ஆக்டர்ஸும் ரொம்ப நான் ஃபாலோ பண்ணுவேன் எனக்கு ரொம்ப பிடிக்கும் அப்படி இருக்கிறப்ப எனக்கு கரெக்டாக வந்து எனக்கு அவரே வந்து எனக்கு இந்த படத்துல நடிச்சது எனக்கு ரொம்ப ரொம்ப சந்தோஷம் நன்றி இப்போ இங்க வர்றப்ப பிரதரை கேட்டேன் பிரதர் எனக்கு என் லைஃப்பை நிறைய ஷேர் பண்ணியிருக்கேன் பிரதர் இந்த மாதிரி இங்கே வர்றோம் நாங்கள் எங்க கூட இருந்த சப்போர்ட்டா இருக்கு எனக்கு சரியா எனக்கு மலையாளம் தெரியும் என்னைக்கு தேட்டர் நான் ஓகே நான் வர்றேன் நான் வந்துடு ஓகே அப்படின்னு சொன்னேன் இப்போ வந்து இங்கே வந்திருக்காங்க இதுக்குமே டூரிஸ்ட் ஃபேமிலிக்கு சப்போர்ட் பண்ணுங்க சசிகுமார் சாரோட இந்த மூவிக்கு எங்கள் மாமன் மூவிக்கு அங்கே வந்திருக்காங்க ரொம்ப ரொம்ப நன்றி பிரதர் நீங்கள் வர வேண்டிய அவசியமே இல்லை பட் இருந்தால் நீங்கள் இங்கே வந்துருக்கீங்க ரொம்ப ரொம்ப நன்றி பிரதர் தேங்க்யூ பிரதர் தேங்க்யூ பிரதர்